എല്ലാവർക്കും നമസ്കാരം. ആചാര്യ അക്കാഡമിയിലേക്ക് സ്വാഗതം. Cobweb Theorem എന്ന ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മൈക്രോ എക്കണോമിക്സിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണിത്. നമുക്ക് നോക്കാം എന്താണ് cobweb Theorem. കോ അതിനു മുന്നേ കോബ് വെബ് എന്ന് എന്ന് കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താണ്? ഒരു സ്പൈഡർ വെബ് പോലെ അല്ലേ, ചിലന്തി വല പോലെയുള്ളൊരു ഒരു ഫിനോമിനനാണ് അല്ലേ. അത് എക്കണോമിക്കലി നമുക്ക് എങ്ങനെയാണ് ഇത് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം. എന്താണ് cobweb theorem? Cobweb theorem ആദ്യമായിട്ട് ഇത് ആക്ച്വലി അപ്ലൈ ചെയ്തത് അഗ്രികൾച്ചറൽ സെക്ടറിലാണ്. അഗ്രികൾച്ചറൽ സെക്ടറിൻ്റെ ഔട്ട്പുട്ടും പ്രൈസിലും ഉണ്ടാവുന്ന ഒരു റിക്കറിങ് സൈക്കിളിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് cobweb Theorem ആദ്യമായിട്ട് കൊണ്ടുവന്നത്. ഇനി കോബ്വെബ് തിയറവുമായി ബന്ധപ്പെട്ട കുറച്ച് ആളുകളെ പരിചയപ്പെടാം. മെയിനായിട്ട് ഹെൻറി ഷൾട്സ്, യു എസ് എൽ എക്കണോമിസ്റ്റ് ആയിട്ടുള്ള ഹെൻറി ഷൾട്സ്, അതേപോലെ ജാൻ ടിൻബർഗൻ, നെതർലാൻഡിലെ ആണ് ജാൻ ടിൻബർഗ് ടിൻബർഗൻ, അതേപോലെ ഇറ്റലിയിലെ ആൽത്തസ് ഹാനോ. ഈ മൂന്ന് പേരുമാണ് ഈ തിയറിയുമായിട്ട് ഏറ്റവും കൂടുതൽ അസോസിയേറ്റ് ചെയ്ത എക്കണോമിസ്റ്റ്. എന്നാൽ ഈ തിയറി ആദ്യമായിട്ട് സജസ്റ്റ് ചെയ്തത് ആരാന്ന് ചോദിച്ചാൽ ഇമ്പോർട്ടൻ്റ് ആണ്. Cobweb Theorem ആദ്യമായിട്ട് സജസ്റ്റ് സജസ്റ്റ് ചെയ്തത് ആരാണ്? നിക്കോളസ് കാൾഡർ ആണ്. ആരാണ്? നിക്കോളസ് കാൾഡർ ആണ്. നയൻറ്റീൻ തേർട്ടി ഫോറിലാണ് കൊണ്ടുവന്നത്. ക്ലിയർ ആണോ? ഓക്കെ, ആദ്യമായിട്ട് സജസ്റ്റ് ചെയ്തത് ആരാണ്? നിക്കോളസ് കാൾഡർ. ഇനി പിന്നെ കോബ്വെബ് തിയറുമായി അസോസിയേറ്റ് ചെയ്ത എക്കണോമിസ്റ്റുകൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ നമ്മളെന്ത് പറയും? ഈ പറഞ്ഞ ഹെൻറി ഷെഡ്സും ജാൻ ടിൻബർഗനും ആൾത്തസ് ഹാനും ഒക്കെയാണ് ഇതിൽ വരുന്ന എക്കണോമിസ്റ്റുകൾ. ക്ലിയർ ആയോ? ഇനി അടുത്തത് നമ്മളെ ഈ തിയറി മെയിനായിട്ട് ബേസ് ചെയ്തിരിക്കുന്നത് ടൈം ലാഗിനെയാണ്. ഓക്കെ, ടൈം ലാഗ്. എന്തിനാ ടൈം ലാഗ്? ഡിമാൻഡിനെയും സപ്ലൈൻ്റെയും ഡിസിഷൻ്റെ ബേസ് ചെയ്തിട്ടുള്ള ടൈം ലാഗ്. സപ്പോസ് നമ്മുടെ പ്രൈസ് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിക്കാം. പ്രൈസ് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഒരു ടൈം ലാഗ് ഉണ്ടാവുന്നുണ്ട്. അതായത് പ്രത്യേകിച്ച് പ്രൈസിൽ ഒരു ചേഞ്ച് ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ഡിമാൻഡിൽ പെട്ടെന്ന് ചേഞ്ച് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അറ്റ് the same time സപ്ലൈയിലൊരു ആ സപ്ലൈ പെട്ടെന്ന് ക്വിക്കായിട്ട് അഡ്ജസ്റ്റ് ചെയ്യില്ല. ക്വിക്കായിട്ട് പെട്ടെന്ന് എന്താ പറയുക, പിന്നെ റെസ്പോ ഈ പ്രൈസ് ചേഞ്ചിനോട് റെസ്പോൺസ് പിന്നെ എന്തിലുണ്ടാവണമെന്നില്ല, സപ്ലൈയിൽ ഉണ്ടാവുന്നില്ല. സപ്ലൈയിൽ ചേഞ്ച് ഉണ്ടാവുന്നുണ്ട്, പക്ഷേ ക്വിക്കായിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് എന്തിലുണ്ടാവണമെന്നില്ല, നമ്മുടെ സപ്ലൈ സപ്ലൈയിൽ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അവിടെ ഒരു ലാഗ് വരുന്നുണ്ട്. ആ ഒരു ലാ ടൈം ലാഗാണ് നമ്മൾ സപ്ലൈ ലാഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സംഭവം എന്താണെന്ന് മനസ്സിലായല്ലോ? അപ്പം നമ്മളൊരു പ്രൈസ് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് സപ്ലൈയിൽ കുറച്ച് ടൈം എടുക്കണം അത് ചേഞ്ച് പിന്നെ സപ്ലൈയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് വരണമെങ്കിൽ അവിടെ ഒരു ലാഗ് എടുക്കുന്നുണ്ട്. അതിനെ നമ്മൾ സപ്ലൈ ലാഗ് എന്ന് പറയുന്നു. ഈ സപ്ലൈ ലാഗ് കാരണമാണ് നമ്മുടെ പ്രൈസിലും ക്വാണ്ടിറ്റിയിലും ഒസിലിയേഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒസിലിയേഷൻസിനെയൊക്കെ കുറിച്ചാണ് നമ്മൾ അത് അതായത് ഇതിൻ്റെ മെയിൻ റീസൺ എന്താണ്? സപ്ലൈ ലാഗാണ് ഈ പറഞ്ഞ ഈ ഒസിലേഷൻ പ്രൈസിലും ക്വാണ്ടിറ്റി പിന്നെ ക്വാണ്ടിറ്റിയിലുള്ള ഒസിലേഷനുള്ള കാരണം.
ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. Cobweb Theorem എവിടെയാണ് ആദ്യമായിട്ട് അപ്ലൈ ചെയ്തത്, അതുമായി ബന്ധപ്പെട്ട എക്കണോമിസ്റ്റുകൾ ആരാണ്, ആദ്യമായിട്ട് സജസ്റ്റ് ചെയ്ത തിയറി സജസ്റ്റ് ചെയ്ത എക്കണോമിസ്റ്റ് ആരാണ്, പിന്നെ സപ്ലൈ ലാഗിനെ കുറിച്ചും നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ സപ്ലൈ ലാഗിനെ കുറിച്ച്. ഓക്കെ, നമ്മൾ അസ്യൂം ചെയ്യുകയാണ് supply is a lagged function of price. Supply is the lagged function of price. അത് നമ്മൾ ഇക്വേഷൻ ബേസിൽ എക്സ്പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇതായിരിക്കും ഏറ്റവും simple. S T is equal to function of P T minus one എന്ന് ഓർത്താൽ മതി. ഇവിടെ എസ് ടി എന്ന് പറഞ്ഞാൽ എന്താണ്? സപ്ലൈ അറ്റ് ടീത്ത് പീരീഡ് ആണ് അല്ലേ. ഇവിടെ ടി പീരീഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അറ്റ് കറണ്ട് പീരീഡ്. അതായത് കറണ്ട് പീരീഡിലെ സപ്ലൈ എന്തിൻ്റെ ഫംഗ്ഷനാണ്? പി ടി മൈനസ് വണ്ണിൻ്റെ ഫംഗ്ഷനാണ്. പി ടി മൈനസ് വൺ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? പ്രൈസ് പ്രീ എന്താണ് പ്രീവിയസ് പ്രൈസ് ലെവലാണ് അല്ലേ. മുൻകാലത്തെ പ്രൈസ് ലെവലാണ് പി ടി മൈനസ് വൺ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് പഠിക്കുന്ന സമയത്ത് നമുക്കറിയാം ഡിമാൻഡ് ആണെങ്കിലും സപ്ലൈ ആണെങ്കിലും രണ്ടും എന്തിൻ്റെ ഫംഗ്ഷനാണ്? പ്രൈസിൻ്റെ ഫംഗ്ഷനാണെന്ന് നമുക്കറിയാം. ഡിമാൻഡ് എന്ന് പറയുന്നത് കറണ്ട് പ്രൈസിൻ്റെ ഫംഗ്ഷനാണ്. പക്ഷേ സപ്ലൈ എന്നത് പറയുന്നത് എന്തിൻ്റെ ഫംഗ്ഷനാണ്? പ്രീവിയസ് പ്രൈസ് ലെവലിൻ്റെ ഫംഗ്ഷനാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഇവിടെ നമ്മൾ പറഞ്ഞ പോലെ സപ്ലൈയിൽ ഒരു ലാഗ് ഉണ്ടാവുന്നുണ്ട്, പക്ഷേ ഡിമാൻഡിൽ ലാഗ് ലാഗ് ഉണ്ടാവുന്നുണ്ടോ? ഇല്ല. There is no lag in demand function എന്ന് മനസ്സിലാക്കിയാൽ മതി. അതായത് മെയിനായിട്ട് ക്വാണ്ടിറ്റി ഡിമാൻഡ് എന്തിനാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്? നമ്മുടെ കറണ്ട് പ്രൈസിന് തന്നെയാണ് ഡിപ്പെൻഡ്. അതായത് ഡിമാൻഡ് കറണ്ട് പ്രൈസ് ലെവലിനെയാണ്, അതായത് പ്രൈസ് അറ്റ് പ്രിവെയിൽസ് കറണ്ട് പ്രൈസിനെയാണിത് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ഡിമാൻഡിൽ ലാഗ് ഉണ്ടാവില്ല, പക്ഷേ സപ്ലൈയിൽ ലാഗ് ഉണ്ടാവും. സപ്ലൈ എന്ന് പറയുന്നത് എന്തിൻ്റെ ഫംഗ്ഷനാണ്? പ്രീവിയസ് പ്രൈസ് ലെവലിൻ്റെ ഫംഗ്ഷനാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ വർഷം നമ്മൾ വിചാരിക്കാം, സപ്പോസ് ഒരു പിന്നെ കമ്മോഡിറ്റി ഉൽപ്പാദിപ്പിക്കുകയാണ്, പൊട്ടറ്റോ ആണെന്ന് വിചാരിക്കാം. ഈ പൊട്ടറ്റോൻ്റെ പ്രൈസിൽ ചേഞ്ച് ഉണ്ടായി. അതായത് സപ്പോസ് നമ്മളൊക്കെ പൊട്ടറ്റോൻ്റെ പ്രൈസ് കൂടി എന്ന് വിചാരിക്കാം, അതിൻ്റെ പ്രൈസ് ലെവൽ കൂടി. അതുകൊണ്ട് പെട്ടെന്ന് പൊട്ടറ്റോൻ്റെ സപ്ലൈ നമുക്ക് കൂട്ടാൻ പറ്റുമോ? ഇല്ല, അത് ഇമ്പോസിബിൾ ആണ് നമുക്ക് പറയാം. പക്ഷെ അത് നമുക്ക് കൃഷി ചെയ്തെടുക്കണ്ടേ, കുറച്ച് ബുദ്ധിമുട്ടല്ലേ അല്ലേ? അപ്പോൾ അതുകൊണ്ട് എന്തായിരിക്കും, ഈ ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് ആ ഒരു പ്രൈസ് ലെവൽ ചേഞ്ച് ചെയ്ത് ഉടനെ സപ്ലൈയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അതിന് ടൈം എടുക്കും. അത് ചിലപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് ഒരു എന്താണ് ഒരു ആ ഒരു പൊട്ടറ്റോൻ്റെ എന്താ പറയുക ഒരു ആറ് മാസം ഏഴ് മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ആ പൊട്ടറ്റോൻ്റെ സപ്ലൈ കൂടുക. അല്ലെങ്കിൽ അടുത്ത വർഷമായിരിക്കും ചിലപ്പോൾ എന്താവുക പൊട്ടറ്റോൻ്റെ പ്രൈസ് ലെവൽ പിന്നെ സപ്ലൈയിൽ ചേഞ്ച് ഉണ്ടാവുക. അതുകൊണ്ട് പെട്ടെന്നൊരു പ്രൈസിൽ ചേഞ്ച് ഉണ്ടാകുമ്പോൾ നമ്മുടെ സപ്ലൈയിൽ ചേഞ്ച് വരുത്താൻ പറ്റില്ല, അതിനൊരു ലാഗ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ cobweb Theorem പ്രധാനമായിട്ടും മൂന്ന് തിയറം ആണ് പറഞ്ഞിരിക്കുന്നത്. അത് ആണ് ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ cobweb Theorem എന്താണെന്ന് മനസ്സിലായല്ലോ അല്ലേ? ഇനി അതിൽ വരുന്ന മൂന്ന് കാറ്റഗറി നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ കാറ്റഗറിയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾ ഇതിൻ്റെ ഒരു സപ്പോസ് നമ്മൾ എന്താ പറയുക ഇക്വിലിബ്രിയത്തിനെ കുറിച്ച് ഒരു ചെറിയൊരു ഐഡിയ നമ്മളൊന്ന് നോക്കാം. നമുക്കറിയാം ഈ ഒരു ഡിമാൻഡും സപ്ലൈയും കൂടി ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന പോയിൻ്റാണെന്ത് മാർക്കറ്റ് ഇക്വിലിബ്രിയം എന്ന് പറയുന്നത്, അല്ലെ, ഇക്വിലിബ്രിയം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒ എക്സ് ആക്സിസിലെ ക്വാണ്ടിറ്റി ഡിമാൻഡ് അല്ലെങ്കിൽ ക്വാണ്ടിറ്റി സപ്ലൈ, ഒ വൈ ആക്സിസിലെ പ്രൈസ് ലെവൽ അല്ലേ. അപ്പോൾ ഇവിടെ ഡി ഡി എന്ന് പറഞ്ഞ ഡിമാൻഡ്, അതായത് ഡിമാൻഡ് കർവും സപ്ലൈ കർവും കൂടി ടാൻജൻറ്റ് ചെയ്യുന്ന ഈ പോയിൻ്റാണ് മാർക്കറ്റ് ഇക്വിലിബ്രിയം എന്ന് പറയുന്നത് അല്ലേ. ഈ മാർക്കറ്റ് ഇക്വിലിബ്രിയത്തിന് എബോവ് ആയിട്ട് പ്രൈസ് ലെവൽ കൂടുകയാണെങ്കിൽ ഇവിടെ എന്തായിരിക്കും കൂടുന്നത്? ഇവിടെ എക്സസ് സപ്ലൈ ആണ് കൂടുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കൂ ഇവിടെ ഒരു പ്രൈസ് ലെവലാണ് പി not എന്നുള്ള ഇക്വിലിബ്രിയം പ്രൈസാണ്, ക്യൂ not എന്ന് പറയുന്നത് വെച്ചാൽ ക്വാണ്ടിറ്റി ആയിരുന്നു. സപ്പോസ് പ്രൈസ് കൂടി പി വൺ ആയിട്ട് കൂടിയ സമയത്ത് നോക്കൂ ഇവിടെ എന്ത് ചേഞ്ചാണ് ഉണ്ടായത്? ഇവിടുന്ന് പ്രൈസ് കൂടിയ സമയത്ത് ചേഞ്ച് എന്താ? ഇവിടെ സപ്ലൈ ആണ് കൂടിയത് അല്ലേ. ഏതാണ് ഇവിടെ കൂടിയത്? സപ്ലൈ ആണ് കൂട് കൂടിയത് അല്ലേ. ഡിമാൻഡ് കുറഞ്ഞു, സപ്ലൈ ആണ് കൂടിയത്. ഇനി സപ്പോസ് നമ്മൾ നേരെ മറിച്ചിട്ട് ഈ ഒരു ഇക്വിലിബ്രിയം പ്രൈസിൽ നിന്ന് പി not എന്ന പ്രൈസിൽ നിന്ന് പ്രൈസ് കുറഞ്ഞു ഒരു പി ടു ആയിട്ട് മാറി എന്ന് വിചാരിക്കാം. അപ്പോൾ ഇവിടെ എന്താണ് പ്രൈസ് ലെവൽ കുറഞ്ഞപ്പോൾ ഇവിടെ എന്താണ് കൂടിയത്? ഇവിടെ ഡിമാൻഡാണ് കൂടിയത്, എക്സസ് ഡിമാൻഡാണ് ഉണ്ടാവുന്നത്. അതായത് നമ്മുടെ ഇക്വിലിബ്രിയം സ്റ്റേജിൻ്റെ മുകളിലേക്ക് പോകുമ്പോൾ എക്സസ് സപ്ലൈയും താഴോട്ട് പോകുമ്പോൾ എക്സസ് ഡിമാൻഡുമാണ് ഉണ്ടാവുന്നത്. ഇത് പറഞ്ഞിരിക്കുന്നത് ഡിമാൻഡും സപ്ലൈയും ഈക്വൽ ആവുന്ന പോയിൻ്റാണ് ഇക്വിലിബ്രിയം എന്ന് പറയുന്നത്. ഇവിടെ പ്രൈസിന് പിന്നെ അപ്വേർഡിലേക്കോ ഡൗൺ ഡൗൺവേർഡിലേക്കോ മൂവ് ചെയ്യാൻ യാതൊരു പ്രഷറും ഇല്ല. ഇനി ഇവിടെ എക്സസ് ഡിമാൻഡ് കണ്ടോ നിങ്ങൾ? എക്സസ് ഡിമാൻഡ് എക്സസ് ഡിമാൻഡിൽ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? എക്സസ് ഡിമാൻഡിൽ ഇവിടെ ഡിമാ ആരാണ് കൂടുതൽ? ഡിമാൻഡ് അല്ലേ കൂടുതൽ. എക്സസ് ഡിമാൻഡ് എന്നാൽ ഡിമാൻഡാണ്. ഇവിടെ ഇത്രയും ഇത്രയും സപ്ലൈ ഉള്ളൂ, പക്ഷേ ഇത്രയും ഡിമാൻഡ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഡിമാൻഡാണ് കൂടുതൽ, demand is greater than supply അല്ലേ. അതാണ് എക്സസ് ഡിമാൻഡ് പോർഷൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ എന്ത് പ്രഷറുണ്ട്? പ്രൈസിന് go up until reaches equilibrium. ഇക്വിലിബ്രിയത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പ്രൈസ് ലെവല് കൂടാനുള്ളൊരു പ്രഷറാണ് ഉണ്ടാവുന്നത്. പ്രൈസ് ലെവൽ ഇവിടെ കൂട്ടാനുള്ളൊരു പ്രഷറാണ് ഇവിടെ ഉണ്ടാവുന്നത്. ഇനി എക്സസ് സപ്ലൈ നോക്കുമ്പോൾ നമുക്കറിയാം സപ്ലൈ ആണ് കൂടുതൽ. അപ്പോൾ പ്രൈസ് ലെവൽ എന്താണ്? ഇക്വിലിബ്രിയം പ്രൈസിലേക്ക് കുറയ്ക്കാൻ, പ്രൈസ് ലെവൽ കുറയ്ക്കാനുള്ള പ്രഷറാണ് ഉള്ളത്. ഓക്കെ, അത് നമുക്ക് ഓൾറെഡി അറിയാം, നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ച കാര്യമാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നോക്കാം.
ഫസ്റ്റത്തെ ടൈപ്പാണ് കൺവേർജൻറ്റ് കോബ്വെബ്. അതിൻ്റെ വേറെ പേരാണ് ഡാംഡ് ഓസിലേഷൻ എന്ന പേരിലും അറിയപ്പെടുന്നു. ശ്രദ്ധിക്കണേ, രണ്ട് പേരിലും അറിയപ്പെടുന്നുണ്ട്, convergent cobweb, damped oscillation. Okay, അപ്പോൾ ഈ തിയറം കൺവേർജൻറ്റ് കോൺവെബ് പിന്നെ കോബ്വെബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? സപ്പോസ് നമ്മുടെ ഡിമാൻഡ് കേർവിൻ്റെ സ്ലോപ്പ് സപ്ലൈ കേർവിനേക്കാളും കൂടുന്ന അവസ്ഥേനെ നമ്മൾ പിന്നെ കൺവേർജൻറ്റ് കോബ്വെബ് എന്ന് പറയും. അതായത് ഇവിടെ ഇക്വിലിബ്രിയം സ്റ്റേബിൾ ആണ്. അപ്പോൾ കൺവേർജൻറ്റ് കോബ്വെബ് കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം ഇക്വിലിബ്രിയം എന്താണ് ചെയ്യുന്നത്, ഇക്വിലിബ്രിയം ചേഞ്ച് ചെയ്യുകയാണ്, ഇക്വിലിബ്രിയത്തിൽ എന്താണ് സ്റ്റേബിളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് ശ്രദ്ധിക്കണം, ഇവിടുത്തെ ഡിമാൻഡ് കേർവിൻ്റെ സ്ലോപ്പ് സപ്ലൈ കേർവിൻ്റെ സ്ലോപ്പിനേക്കാളും കൂടുതലാണ്. That slope of the demand curve is greater than slope of the supply curve. അങ്ങനെയാണ് ഇക്വിലിബ്രിയം എന്തായിരിക്കും, സ്റ്റേബിൾ ആയിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ കൺവേർജൻറ്റിൽ ഡിമാൻഡ് എന്ന് പറയുന്നത് എന്താണ്, ലെസ് ഇലാസ്റ്റിക് ആണ്. ഡിമാൻഡ് എന്താണ്, ലെസ് ഇലാസ്റ്റിക് ആണെന്നാണ് മനസ്സിലാക്കേണ്ടത്, ലെസ് ഇലാസ്റ്റിക് ദാൻ സപ്ലൈ. അതായത് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മൂന്ന് പോയിന്റ്സ് നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഒന്നാമത്തെ പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൺവേർജൻറ്റ് കോബ്വെബ് കോബ്വെബിൽ ഡിമാൻഡ് കേർവ് സ്ലോ ഡിമാൻഡ് കേർവിൻ്റെ സ്ലോപ്പ് സപ്ലൈ കേർവിൻ്റെ സ്ലോപ്പിനേക്കാളും ഗ്രേറ്റർ ദാൻ ആണ്. അതുകൊണ്ട് ഇതിന് സ്റ്റേബിൾ, രണ്ടാമത്തെ പോയിന്റ് ഇത്, അതുകൊണ്ട് ഇതിനെ സ്റ്റേബിൾ ഇക്വിലിബ്രിയം എന്ന് പറയുന്നു. അതായത് കൺവേർജൻറ്റ് കോബ്വെബിൽ ഇക്വിലിബ്രിയം സ്റ്റേബിൾ ആണ്. ഓക്കെ, പിന്നെ മൂന്നാമത്തെ പോയിന്റ് ഡിമാൻഡ് എന്ന് പറയുന്നത് വെച്ചാൽ ലെസ് ഇലാസ്റ്റിക് ആണ് then supply. Okay, ഇത്രയും മൂന്ന് പോയിന്റ്സ് നിങ്ങളിവിടെ മനസ്സിലാക്കുക. നിങ്ങളൊന്ന് നോക്കി നോക്കിക്കോളൂ. ഇവിടെയുള്ള ഒരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ആദ്യം പ്രൈസ് ലെവൽ പി ടു ആയിരുന്നു അല്ലേ? പ്രൈസ് ലെവൽ പി ടു ആണെന്ന് വിചാരിക്കാം. അപ്പോൾ ഈ പി ടു എന്ന പ്രൈസ് ലെവൽ നമുക്കറിയാം സപ്ലൈ കുറവാണ് അല്ലേ, ഡിമാൻഡ് കൂടുതലായിരിക്കും. പ്രൈസ് ലെവൽ ആദ്യം പി ടു ആണെങ്കിൽ ഇവിടെ സപ്ലൈ കുറവ്, ഇത്രയല്ലേ ഉള്ളൂ സപ്ലൈ, പക്ഷേ ഡിമാൻഡ് ഇത്ര ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ എന്താക്കി, ഇത് കുറയ്ക്കാൻ വേണ്ടി, ഇതൊന്ന് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പ്രൈസ് ലെവൽ എന്താക്കി, പെട്ടെന്ന് പി പിന്നെന്താണ് പി ത്രീ ആയിട്ട് കൂട്ടി, പി ടുന്ന് പി ത്രീ ആയിട്ട് കൂട്ടി. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്, വലിയൊരു പ്രൈസ് ഹൈക്ക് ഉണ്ടായില്ലേ. അപ്പോൾ ഇവിടെ പ്രൈസ് വളരെയേറെ കൂടിയപ്പോൾ ഡിമാൻഡ് കുറഞ്ഞു, സപ്ലൈ കൂടി അല്ലേ. അപ്പോൾ ഇവിടെ സപ്ലൈ കൂടി. പിന്നെയും ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, പിന്നെയും പ്രൈസ് ലെവലിൽ എന്താക്കി, പ്രൈസ് ലെവൽ പിന്നെയും ചേഞ്ച് ചെയ്തു. എന്ത്, പി ടു എന്ന പ്രൈസിലേക്ക് മാറി. പിന്നെയും ഇവിടെ സപ്ലൈ കുറഞ്ഞു. പിന്നെയും സപ്ലൈ കൂട്ടാൻ വേണ്ടിയിട്ട് പി ഫോർ എന്ന പ്രൈസ് ലെവലിലേക്കാക്കി മാറ്റി. അപ്പോൾ ഇവിടെ ഡിമാൻഡ് കുറഞ്ഞു. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ വരിക. അപ്പോൾ ഇതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് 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 അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിങ്ങനെ ഇവിടുന്ന് തുടങ്ങിയതാണ്. ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് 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 ലാസ്റ്റ് പ്രൈസ് ലെവൽ ഇങ്ങനെ ആ പ്രൈസ് ലെവലിലെ ചേഞ്ച്, അതായത് ആ ആംപ്ലിറ്റ്യൂഡ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. ലാസ്റ്റ് ഇതെന്താക്കും, ഈ ഒരു ഇക്വിലിബ്രിയത്തിലേക്ക് എത്താനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇവിടെ ഒരു കോബ് വെബ് പോലെയാണ് കാണുന്നത് അല്ലേ? അതായത് ഇവിടെ കൺവേർജൻ്റ് ആണ്, കാരണം ഇത് ഇക്വിലിബ്രിയത്തിലേക്ക് കൺവേർജ് ചെയ്ത് വരികയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ ആദ്യം വലിയൊരു പ്രൈസ് ലെവലിൽ നല്ല ചേഞ്ചസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ആ ഒരു ചേഞ്ച് കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. അതായത് പ്രൈസ് ലെവലിൻ്റെ ആ ഒരു ആംപ്ലിറ്റ്യൂഡ് കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ് ചെയ്യുന്നത്. ലാസ്റ്റ് അതൊരു ഇക്വിലിബ്രിയത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ കോബ്വെബ് മോഡലിൽ പറഞ്ഞ പോലെ price adjust over time based on lagged supply. അതായത് ലാഗ്ഡ് സപ്ലൈൻ്റെ അടിസ്ഥാനത്തിൽ പ്രൈസ് പിന്നെന്ത് ചെയ്യുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ price oscillate around the equilibrium but with decreasing amplitude. നമ്മൾ പറഞ്ഞിട്ടുണ്ട് പ്രൈസ് ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഫസ്റ്റ് ഇത്ര പ്രൈസിൽ ഈ ഈ പി ടുന്ന് പി ത്രീ ആയിട്ടതല്ലേ വലിയൊരു ചേഞ്ച് ഉണ്ടാവുന്നത്. പിന്നീട് ഇതെന്താക്കി, പിന്നെ പി ടു തന്നെയായി മാറി, പിന്നെന്താ ഈ പി ത്രീന്ന് പി ഫോർ ഇത്ര ചേഞ്ച് ഉണ്ടായി. ഇങ്ങനെ പ്രൈസ് ലെവൽ എന്താക്കുക, പ്രൈസ് ലെവലിൽ ചേഞ്ച് ഉണ്ട്, പക്ഷെ അതിൻ്റെ ആംപ്ലിറ്റ്യൂഡ് ഡിക്രീസ് ചെയ്ത് വരുന്നു എന്ന് മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് അത് ഇക്വിലിബ്രിയത്തിലേക്ക്, അപ്പം ഫൈനലി ഇത് എങ്ങോട്ട് എത്തും, ഇക്വിലിബ്രിയം പ്രൈസിലേക്ക്, അതായത് പി വണ്ണിലേക്ക് കൺവേർജ് ചെയ്ത് എത്തും എന്നാണ് കൺവേർജൻറ്റ് കോബ്വെബിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പാറ്റേണെയാണ് നമ്മൾ ഡാംഡ് ഓസിലിയേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ? ഇനി ഡി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് slope of the demand curve ആണ്. ഓക്കെ, അതായത് അതിന് ആബ്സല്യൂട്ട് വാല്യൂ ആയിട്ടാണ് കണക്കാക്കുന്നത്. എസ് എന്ന് പറയുന്നത് slope of the supply curve ആണ്. അപ്പോൾ ഇവിടെ കൺവേർജൻ്റ് അല്ലെങ്കിൽ ഡാംഡ് ഓസിലേഷൻ പ്രകാരം slope of the supply curve is less than slope of the demand curve. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നേരെ തല തിരിച്ചായിരുന്നു നേരത്തെ പറഞ്ഞത്. ഇവിടെ എന്താണ്, ഇവിടെ slope of the supply is less than slope of the demand എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും സ്ലോപ്പ് കുറഞ്ഞത് ഏതാണ്, സപ്ലൈയിലാണ്. ഏറ്റവും സ്ലോപ്പ് കൂടുതൽ കൂടുതൽ ഏതാണ്, ഡിമാൻഡ് ആണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ സ്ലോപ്പ് ഓഫ് the supply ഇവിടെ കുറവാണ് than slope of the demand curve. അതായത് ഇവിടെ ഈ കൺവേർജൻറ്റ് കോബ്വെബ് പ്രകാരം നമ്മുടെ ഡിമാൻഡ് ഇവിടെ സപ്ലൈനേക്കാളും സ്റ്റീപ്പർ ആണെന്ന് മനസ്സിലാക്കുക. ഡിമാൻഡ് കർവ് എന്താണ്, സ്റ്റീപ്പർ ആണ് ദാൻ the supply curve. ഇത്രയാണ് കൺവേർജൻറ്റ് കോബ്വെബിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഈ കൺവേർജൻസ് ഹാപ്പൻ ചെയ്യുന്നത് എന്നുള്ള കാരണങ്ങളാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടില്ലേ ഇത് last converge to the equilibrium price. ഈ കൺവേർജൻസ് സംഭവിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തേത് producers base current supply on previous periods price. അതായത് പ്രൊഡ്യൂസേഴ്സ് മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത്, നമ്മൾ നേരത്തെ supply is a function of എന്തിൻ്റെയാണ്, previous price level എന്ന് പറഞ്ഞില്ലേ, അതൊരു കാരണമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മുടെ കറണ്ട് സപ്ലൈ എന്തിനെയാണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്, പ്രീവിയസ് ലെവൽ പ്രൈസ് ലെവലിനെയാണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതേപോലെ supply react less strongly than demand. ഡിമാൻഡിനേക്കാളും less strong ആയിട്ടാണ്, സ്ട്രോങ് കുറഞ്ഞിട്ടാണ് സപ്ലൈ റിയാക്ട് ചെയ്യുന്നത്. പിന്നെ Each price correction is smaller than the previous one. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതിങ്ങനെ പ്രൈസ് ചേഞ്ച് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ആംപ്ലിറ്റ്യൂഡ് ഡിക്രീസ് ചെയ്ത് വരുന്നുണ്ട് എന്നല്ലേ. അപ്പോൾ ഇവിടെ പ്രൈസ് കറക്ഷൻ ഉണ്ടാവുന്നുണ്ട്, പക്ഷേ അത് സ്മോളർ ആയിട്ടാണ് വരുന്നത്. ഓക്കെ, അതായത് ഇതിൻ്റെ ആംപ്ലിറ്റ്യൂഡ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അടുത്തത് സോ ഓസിലേഷൻ, അതുകൊണ്ട് ഓസിലേഷൻ എന്ത് ചെയ്യും? Dye out over time. അപ്പോൾ ഇവിടെ ഓരോ സമയം കൂടുന്തോറും ഇവിടെ പ്രൈസിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവുന്നുണ്ട്, പക്ഷേ പ്രൈസിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായാൽ മാത്രം പോരാ, അതിൻ്റെ അതിൻ്റെ ആംപ്ലിറ്റ്യൂഡ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു, അതിൻ്റെ സ്ട്രോങ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു എന്നാണ്. പ്രൈസ് കറക്ഷൻ്റെ സ്ട്രോങ് കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ കൊണ്ടാണ് ഇവിടെ കൺവേർജൻസ് സംഭവിക്കുന്നത്. ഓക്കെ, ഇവിടെ ഇത്രയും പ്രൈസ് ചേഞ്ച് ചെയ്തു, പിന്നീട് ഇത് മുകളിലേക്കല്ല പ്രൈസ് ലെവൽ പോകുന്നത്, ഇതിങ്ങനെ മുകളിലേക്കല്ല പോകുന്നത്, പിന്നെ പ്രൈസ് ലെവൽ കുറഞ്ഞ് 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 ഇങ്ങനെ ലാസ്റ്റ് കുറഞ്ഞ് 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 ലാസ്റ്റിൽ എങ്ങോട്ടെത്തും? നമ്മുടെ ഇക്വിലിബ്രിയം പ്രൈസിലേക്ക് എത്തും. അതായത് ഇതിൻ്റെ ആംപ്ലിറ്റ്യൂഡ് കുറഞ്ഞു വരുന്നു എന്ന് മനസ്സിലാക്കിയാൽ മതി. ഗ്രാഫിക്കൽ ഫീച്ചർ എന്ന് പറഞ്ഞിരിക്കുന്നത് ഇവിടെ പ്രൈസ് പാത്ത് എന്താ പറയുക, ഒരു spiral moving inward towards equilibrium. Graph ശ്രദ്ധിച്ചാൽ നമുക്കറിയാം ഇതിൻ്റെ ഒരു മൂവ്മെൻറ്റ് എങ്ങോട്ടാണ്, ഇക്വിലിബ്രിയത്തിൻ്റെ അകത്തോട്ടുള്ള ഒരു മൂവ്മെൻ്റ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതേപോലെ each cycle deviation from equilibrium shrink അല്ലേ. അപ്പോൾ ഓരോ സൈക്കിളിൻ്റെയും എന്താണ് ഇക്വിലിബ്രിയം ഷ്രിങ്ക് എന്നാണ് ഡീവിയേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇക്വിലിബ്രിയം എന്ന് പറയുന്നത് സ്റ്റേബിൾ ഇക്വിലിബ്രിയം ആണെന്ന് മനസ്സിലാക്കുക. ഇക്വിലിബ്രിയം എന്താണ്? സ്റ്റേബിൾ ഇക്വിലിബ്രിയം ആണ് under the convergent cobweb. ഇനി അടുത്തതാണ് ഡൈവേർജൻറ്റ് കോബ്വെബ്. കം കൺവേർജൻറ്റ് പഠിച്ചാൽ മതി, അതിന് ഓപ്പോസിറ്റാണ് ഡൈവേർജൻറ്റ് കോബ്വെബ്. ഡൈവേർജൻറ്റ് കോബ്വെബിൻ്റെ വേറൊരു പേരാണ് എക്സ്പ്ലോസീവ് ഒസിലിയേഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒസിലിയേഷൻ എന്തായിരിക്കും? എക്സ്പ്ലോസീവ് ആണ് ചെയ്യുന്നത്. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് slope of the demand curve is less than slope of the supply curve. Demand കർവിൻ്റെ സ്ലോപ്പ് സപ്ലൈ കർവിൻ്റെ സ്ലോപ്പിനേക്കാളും കുറവാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഇക്വിലിബ്രിയം എന്തായിരിക്കും? അൺസ്റ്റേബിൾ ആണ്. കൺവേർജൻറ്റിൻ്റെ സ്റ്റേബിൾ ആണെന്ന് നമുക്ക് അറിയാം. പിന്നെ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് പ്രോസസ്സിൽ എന്താണ്? ഡൈവേർജൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇവിടെ സപ്ലൈ എന്ന് പറയുന്നത് less elastic than the demand കർവാണ്. അപ്പോൾ ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡിമാൻഡ് കർവിൻ്റെ സ്ലോപ്പ് സപ്ലൈ കർവിൻ്റെ സ്ലോപ്പിനേക്കാട്ടും ലെസ്സാണ്, അത് ഇക്വിലിബ്രിയം അൺസ്റ്റേബിൾ ആണ്. അതേപോലെ supply less elastic than demand curve. ഈ മൂന്ന് പോയിന്റും മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടോ, ഈ ഒരു ഇവിടെ ഡൈവേർജൻറ്റ് കോബ്വെബ് നോക്കിക്കേ, ഇതിൻ്റെ ആദ്യം ഇവിടെയായിരുന്നു പി വൺ എന്ന പ്രൈസ് ലെവൽ പ്രൈസ് ലെവലായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് നമുക്കറിയാം പിന്നെ എന്താണ് എക്സസ് സപ്ലൈ ആണ് ഉണ്ടായത്. പിന്നെ എന്തായി? ഈ ഒരു പോയിന്റ് എക്സസ് സപ്ലൈ ആയതുകൊണ്ട് പിന്നീട് പ്രൈസ് ലെവൽ പി ടു എന്നാക്കി മാറ്റി. ആ സമയത്ത് എക്സസ് ഡിമാൻഡ് വന്നു. പിന്നെയും എന്തായി? ഇതിങ്ങനെ എന്താണ് ചെയ്യുന്നത്? ഈ ഒരു പോയിന്റ് നിങ്ങൾ കണ്ടോ, ബി ഈ ഒരു പോയിന്റിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ പ്രൈസ് ലെവലിൻ്റെ ആംപ്ലിറ്റ്യൂഡ് കൂടി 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 വരികയാണ് ചെയ്യുന്നത് അല്ലേ. ഇവിടെ പ്രൈസ് ലെവലിനെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല, അതിൻ്റെ ആംപ്ലിറ്റ്യൂഡ് ഇങ്ങനെ വർദ്ധിച്ചു വരുന്നു. ബി എന്ന പോയിന്റിൽ നിന്ന് തുടങ്ങിയതാണ്, പി വൺ എന്ന പ്രൈസിൽ നിന്ന് തുടങ്ങിയ ഇതിൻ്റെ ആംപ്ലിറ്റ്യൂഡ് കൂടി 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 ഇപ്പോൾ എവിടെ എത്തി? പി ത്രീ എന്ന പ്രൈസിനേക്കാളും എബോവ് ആയിട്ട് മാറി നിൽക്കുന്നു അല്ലേ. അപ്പോൾ ഇതിങ്ങനെ ഇതിൻ്റെ ഈ കോബ് ഇങ്ങനെ എക്സ് എക്സ്പ്ലോസീവായിട്ട് ഇങ്ങനെ പുറകോട്ട് പോയിക്കൊണ്ട് നിൽക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവമാണ് ഡൈവർജൻറ്റ് കോബ്വെബ്. അതായത് ഇതൊരിക്കലും ഇക്വിലിബ്രിയത്തിലെത്തുമോ? ഇല്ല. ഇക്വിലിബ്രിയം ലെവൽ പ്രൈസിൻ്റെ അടുത്തുനിന്നാണ് തുടങ്ങിയത്, പക്ഷേ ഇതിങ്ങനെ ഓസിലിയേറ്റ് ചെയ്ത് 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 എന്താണ് ഡൈവേർജ് ചെയ്ത് നമ്മുടെ ഇക്വിലിബ്രിയത്തിൽ നിന്ന് ഡൈവേർജ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അൺസ്റ്റേബിൾ ആണ് ഇക്വിലിബ്രിയം. ഇനി അടുത്തതാണ് കണ്ടിന്യൂസ് കോബ്വെബ്, മൂന്നാമത്തേതാണ്. ഇതിനെ നമ്മൾ പെർപെക്ച്വൽ ഓസിലിയേഷൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത, ഈ ദ ഈ സ്ലോപ്പ് ഓഫ് the demand കർവും slope of the supply കർവും equal ആണെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയുന്നു? കണ്ടിന്യൂസ് കോബ്വെബ് എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ equilibrium is non damped oscillating where the elasticity of supply is equal to elastic. അപ്പോൾ ഇവിടെ നേരത്തെ നമ്മൾ കൺവേർജൻ്റ് ആണ് ഡൈവേർജൻ്റ് ആണെങ്കിൽ നമ്മൾ സ്ലോപ്പൊക്കെ തമ്മിൽ ഗ്രേറ്റർ ദാനും ലെസ് ദാനും ഒക്കെ ആണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കണ്ടിന്യൂസ് കോബ്വെബ് പറയുമ്പോൾ നമുക്ക് സുഖമാണ്, രണ്ടിൻ്റെയും സ്ലോപ്പ് ഈക്വൽ ആണ്. ഓക്കെ, ഡിമാൻഡ് കർവിൻ്റെ സ്ലോപ്പും സപ്ലൈ കർവിൻ്റെ സ്ലോപ്പും ഈക്വൽ ആണെന്ന് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, അതേപോലെ ഇലാസ്റ്റിസിറ്റി ഓഫ് സപ്ലൈയും ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡും ഈക്വൽ ആണ്. ഇവിടെ ഈ ഒരു പോയിന്റ് നിങ്ങൾ കണ്ടല്ലോ. ഇവിടെ എന്താണ്, ഇവിടെ നിങ്ങൾ ഈ റെക്റ്റാ സോറി സ്ക്വയർ പോലെയുള്ള ഒരു ഒസിലിയേഷൻ ആണ് കാണുന്നത് അല്ലേ. അപ്പം ഇവിടെ എന്താണ് ഈ ഒരു കണ്ടിന്യൂസ് കോബ്വെബ് പ്രകാരം ഇവിടെ എന്താണ് പിന്നെ പ്രൈസ് ഇങ്ങനെ ഒരു കോൺസ്റ്റൻറ്റ് എമൗണ്ടിൽ ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് പുറത്തേക്ക് പോകുന്നുമില്ല അകത്തേക്ക് വരുന്നുമില്ല അല്ലേ. കൺവേർജൻറ്റും അല്ല ഡൈവേർജൻറ്റും അല്ല. ഇതിൻ്റെ ഡിമാൻഡിൻ്റെയും സപ്ലൈൻ്റെയും സ്ലോപ്പും ഇലാസ്റ്റിസിറ്റിയും ഈക്വൽ ആണ്. ഇത്തരത്തിലുള്ള ഓസിലേഷനെ നമ്മൾ പെർപെക്ച്വൽ ഓസിലേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇത്രയാണ് മൂന്ന് ടൈപ്പ് പിന്നെ എന്താണ് കോബ്വെബുകൾ. ഏതൊക്കെയാണ് പഠിച്ചതെന്ന് ഓർമ്മയുണ്ടല്ലോ? Convergent, divergent, continuous. ഇനി നമുക്ക് നോക്കാം, ഇത് ഒന്നും കൂടി ചുരുക്കി പറഞ്ഞാണ്. കൺവേർജൻ്റ് ആണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡിമാൻഡാണ് സപ്ലൈനേക്കാളും സ്റ്റീപ്പർ. അപ്പം കൺവേർജൻറ്റിൽ ആരാണ് സ്റ്റീപ്പറായിട്ട് നിൽക്കുന്നത്? ഡിമാൻഡാണ്. ഇവിടെ ഇക്വിലിബ്രിയം, അതായത് സ്റ്റേബിൾ ഇക്വിലിബ്രിയമാണ് ഉള്ളത്. ഡൈവർജൻ്റ് ആണെങ്കിൽ അവിടെ സപ്ലൈ ആണ് കുറച്ച് സ്റ്റീപ്പറായിട്ട് നിൽക്കുന്നത് than the demand. Result unstable ഇക്വിലിബ്രിയമാണ്.
പിന്നെ കണ്ടിന്യൂസ് കോബ്വെബിലാണെങ്കിൽ രണ്ടിൻ്റെയും സ്ലോപ്പ് ഈക്വൽ ആണ്, കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഓസിലേഷൻ ആണ് കാണപ്പെടുന്നത്. ഇനി ഇതിൻ്റെ ലിമിറ്റേഷൻസ് നോക്കാം. അപ്പോൾ നമ്മൾ കോബ്വെബ് തിയറി ഇഷ്ടപ്പെട്ടോ? ഇനി നമുക്കതിന് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട് നോക്കാം. അപ്പോൾ ഈ മോഡലിൽ നമുക്കറിയാം assumes farmers base next year supply purely on the previous price and assumes that next year price will be the same as last year. That is adaptive expectation. However, that rarely applies in the real world. അതായത് ഈ ഒരു കോബ്വെബ് തിയറി എന്ന് പറയുന്നത് വെച്ചാൽ റിയൽ വേൾഡ് ആപ്ലിക്കേഷൻ കുറവാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ മോഡലിൽ നമുക്കറിയാം ചില പ്രൈസിലെ ചേഞ്ചസ് എന്ന് പറയുന്നത് വെച്ചാൽ നമുക്കറിയാം സപ്ലൈ എന്ന് പറയുന്നത് പ്രീവിയസ് പ്രൈസ് ലെവലിനെയാണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ചിലപ്പം പ്രീവിയസ് ലെവൽ പ്രൈസ് തന്നെയായിരിക്കണം പിന്നെ അടുത്ത കറണ്ട് ഇയറിലെ പ്രൈസ് ഉണ്ടാ ഉണ്ടാവുക അല്ലേ? അപ്പോൾ ഇങ്ങനെ പ്രൈസ് ലെവലിലെ ഈ ഒരു പ്രീവിയസ് പ്രൈസ് ലെവലിൻ്റെ ഡിപ്പെൻഡൻസി, സപ്ലൈയിലെ ഡിപ്പെൻഡൻസി പലപ്പോഴും ക്രിട്ടിസൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതൊരു എന്താണ് നമ്മൾ റിയൽ വേൾഡിൽ അപ്ലൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് പ്രൈസ് ഡൈവേർജൻസ് എന്ന് പറയുന്നത് വെച്ചാൽ അൺറിയലിസ്റ്റിക് ആണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളിവിടെ ഡൈവേർജൻ്റ് ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഈ ഡൈവേർജൻസ് എന്ന് പറയുന്നത് വെച്ചാൽ അൺറിയലിസ്റ്റിക് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആ കാരണം എന്താണ്? ഈ പ്രൈസ് ലെവലിലെ ചേഞ്ച് കൺട്രോൾ ചെയ്യാൻ അവിടെ ഗവൺമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ഇങ്ങനെ ഡൈവേർജ് ചെയ്ത് പോവുകയാണെങ്കിൽ ഇക്കോണമിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് അത് അൺറിയലിസ്റ്റിക് ആണ്. ഇനി അടുത്തത് It may, it may not be easy or undesirable to switch supply. A potato grower may concentrate on potatoes because that is his speciality. അതായത് നമ്മൾ പറയാറില്ലേ, അതായത് പെട്ടെന്ന് സപ് പ്രൈസിൽ ചേഞ്ച് ചെയ്യുമ്പം സപ്ലൈയിൽ ക്വിക്കായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവാൻ പറ്റില്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനി പൊട്ടറ്റോ പിന്നെ സ്പെഷ്യലൈസ് ചെയ്ത് പ്രൊഡക്ഷൻ നടക്കുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ സപ്ലൈയിലെ ചേഞ്ച് മാത്രമേ അവർ കൺസിഡർ ചെയ്തുള്ളൂ. ബാക്കിയുള്ള ഫാമേഴ്സും കൂടി ഈ പൊട്ടറ്റോ പിന്നെന്താണ് പിന്നെ അവരുടെ സ്പെഷ്യാലിറ്റീസിനെ മുൻനിർത്തിക്കൊണ്ടാണ് അവർ പ്രൊഡക്ഷൻ നിർത്തു നടത്തുന്നുള്ള ഒരു രീതിയിലാണ് പറഞ്ഞു വരുന്നത്. പിന്നെ there are many other factors affecting price other than farmers decision to supply. അപ്പോൾ ഇവിടെ മറ്റുള്ള ഫാക്ടേഴ്സിന് അത്രത്തോളം സപ്ലൈനെ ബേസ് ചെയ്തിരിക്കുന്നത് ആ ഒരു പ്രൊഡ്യൂസറിൻ്റെ ഡിസിഷൻ്റെ ബേസ് ചെയ്തിട്ടാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സപ്ലൈനെ എഫക്റ്റ് ചെയ്യുന്ന മറ്റൊരുപാട് ഘടകങ്ങളുണ്ട്, അതൊന്നും ഇതിൽ പറഞ്ഞിട്ടില്ല. പിന്നെ അതേപോലെ ബഫർ സ്റ്റോക്ക് സ്കീമുകളൊക്കെ ഉണ്ട്. Government or producer could band together to limit price volatility by buying surplus. നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബഫർ സ്റ്റോക്ക് സ്കീമുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു തിയറി അപ്ലൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ പ്രൈസ് ലെവലിൻ്റെ പ്രൈസിൻ്റെ വൊളാറ്റിലിറ്റി ആ ചേഞ്ചിന് പിന്നെ ഒന്ന് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് പല സ്കീമുകളും കൊണ്ടുവന്നിട്ടുണ്ട്. അതിലൊന്നാണ് ബഫർ സ്റ്റോക്ക് സ്കീം. അതുകൊണ്ട് ഈ ഒരു സ്കീമുകളൊക്കെ ഉള്ളതുകൊണ്ട് ഈ തിയറി അത്രത്തോളം അപ്ലൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത്രയാണ് നമ്മുടെ നമ്മുടെ കോബ്വെബ് തിയറി. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കുക. Okay, thank you all.